ഉമ്മ ഈ കുഞ്ഞോളെ കാര്യം മറന്നല്ലോ. ഈ പോലെ ചക്ക കേട്ടോ.
ഇതെന്താ? ഇതാണ് ഫസ്റ്റത്തെ ഈ ചക്ക ഉണ്ടല്ലോ.
ഏ
ഇതിന്റെ കുട്ടി അവിടെയാണ്. എന്റെ കുട്ടിക്ക് എന്റെ അമ്മ തന്നതാ.
ഏതുമ്മാ ആയിഷമ്മേ അവിടുന്ന് മാറി പോയി കാണാ. അവിടെ നിങ്ങളിപ്പോ ഇവലിപ്പോ കുളിച്ചാലേ പോയി കാണാ അവിടുന്ന്.
ആ
മണ്ട നമുക്ക് പറിച്ചു ഇഷ്ടം പോലെ അല്ലേ ഇനിയോ?
വെറുതെ അല്ല, നേരത്തെ കണ്ടപ്പോ അയിലാറുണ്ടേനു. ആ ഓലയിമ്മ കളിച്ചിനി പിന്നെ ആ അത് അത്
ഞാൻ പറഞ്ഞില്ലേ ഓലോടായ്മ കളിച്ചല്ലേ എന്ന് പറയും. അനക്ക് മുണുങ്ങാൻ തരുന്നില്ലേ? ആകെ ശമ്പളമായിട്ട് കണക്കൂട്ടി നോക്കാം, നല്ല സംഖ്യ ചെലവാ. അതന്നെ
പിന്നെ അതേമാതിരി ആ വണ്ടി ഒന്ന് കേകി നോക്കാം.
കാറ് കേകല് എന്റെ അടിച്ചോരല് കഴിഞ്ഞിട്ട് ഞാൻ കേക്കിയാ മതി കേട്ടോ. ആ എന്തേ അല്ലാതെ എന്തിനാ എനിക്ക് ശമ്പളം തരുന്നേ?
ഇച്ചവിടെ നിങ്ങള് ശമ്പളം തരുന്നുണ്ടോ?
ഏ അനക്ക് മുണുങ്ങാൻ തരുന്നില്ലേ?
എവിടെ നിങ്ങൾ തരുന്നേ? ആ അത് അത് അതേ, അത് നിങ്ങളെ കടമയാണ്, ഭർത്താവിന്റെ കടമയാണ്.
ആകെ ശമ്പളമായിട്ട് കണക്കൂട്ടി നോക്കാം, നല്ല സംഖ്യ ചെലവാ. അത് ചന്തിക്കടിച്ചു ഗൈസ്. ആ ഏതാണാവോ?
ആ തിന്നാൻ തരില്ലേ, അല്ലാതെ അത് അത് നിങ്ങളെ പണിയല്ല കേട്ടോ.
ആ വണ്ടി കേക്ക് ഗൈസ്.
ഏ
വണ്ടിന്റെ കോലം നോക്കാണ്. നാല് ദിവസം മുന്നേ സർവീസ് ചെയ്ത് കഴിഞ്ഞാണ്.
വണ്ടിന്റെ ഉള്ളാകെ ചത്തം വെച്ചിക്കണത്.
ആ ഈ അറുന്നൂറ് ഉറുപ്പ്യ എടുത്ത് അടൊക്കെയാണ് വാഷ് ചെയ്ത് വേണം നിൽക്കണേ.
അതിന് കൊണ്ടോണ്ടല്ലോ, ഇവിടെ പൈപ്പും സൗകര്യമൊക്കെ ഉണ്ടല്ലോ. മടി.
അല്ല ഞാൻ ഇപ്പം ഒരു ഐഡിയ കണ്ടിക്കണ് ഗൈസ്.
ഉം
ഇനി നമ്മളേ വണ്ടിക്ക് സർവീസ് ചെയ്യാനേ നമ്മൾ വെറുതെ പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. ഞാൻ മറ്റേ മെഷീൻ വാങ്ങിക്കണേ, ഞാൻ അതുകൊണ്ട് കഴിക്കാൻ മതി.
ഏത് അതാ അത് വന്നതാ.
ആ അഗാരോൻ്റെ ഒരു മെഷീൻ വാങ്ങിക്കണേ, അത് കണ്ടിക്കണേ ജി? ഞാൻ കാണിച്ചു തരാം.
ഇല്ല,
അതുകൊണ്ട് ഇന്ന് വണ്ടി ഒന്ന് കേൾക്കട്ടെ.
നന്നൊന്ന് കേക്കിക്കളി.
നോക്കാ, ഇതാണ് ഞാൻ പറഞ്ഞ മെഷീന്, അഗാരോൻ്റെ.
ഉം അകാരമുണ്ട്.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ അഗാരോ അവതരിപ്പിക്കുന്ന കാർ വാഷർ കേട്ടോ, പ്രഷർ വാഷർ. ഇത് നല്ല പവർഫുൾ ആയിട്ട് നമ്മൾ ഈ സർവീസ് സെന്ററിൽ പോയിട്ട് നല്ല കായ് ചെലവാക്കിയാണ്ട് അറുന്നൂറ് എഴുന്നൂറ് ഉപ്പിയും കൊടുക്കണേ നമുക്ക് ഒരു വാഷിങ്ങിന്. പക്ഷെ ഈ ഒരു സാധനങ്ങൾ വീട്ടിൽ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ അഗാരയുടെ പ്രഷർ വാഷർ കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ രണ്ട് ടൈപ്പ് ഓസുകളാണുള്ളത്. ഈ ഓസും വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഗണ്ണും, പിന്നെ അതിൻ്റെ ഒരു നോബ് ഉണ്ട്, പിന്നെ അതേപോലെ ഒരു ടാപ്പ് കണക്ടർ ഉണ്ട്, പിന്നെ ഒരു ഫിൽറ്റർ ഉണ്ട്, അതേപോലെ തന്നെ ഒരു സോപ്പ് ഫില്ലർ ഉണ്ട് കേട്ടോ. ഇത് സോപ്പ് സ്പ്രേ ചെയ്യാനുള്ള. പിന്നെ ഈ ഓസ് ഇതിനായിട്ട് കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ മറ്റേ ബാക്കിയുള്ള ഭാഗം എന്ത് ചെയ്യുക, നമ്മൾ ഗണ്ണുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ഓസിൻ്റെ അവിടെ ഫിൽറ്ററും വെച്ചിട്ട് ഇതിൻ്റെ ഇവിടെ ഈ കണക്ടറും വെച്ചിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യുക അറിയോ, ഈ മെഷീനിക്ക് ഈ സംഭവം അങ്ങോട്ട് മുറുക്കിയിട്ട് ഈ അഡാപ്റ്റർ അങ്ങോട്ട് മുറുക്കിയിട്ട് അയിമക്ക് നമ്മൾ എന്ത് ചെയ്യും, ഈ ഓസുമ കണക്ട് ചെയ്ത് ഈ സംഭവം അങ്ങോട്ട് മുറുക്കി കൊടുക്കുക. അതിനുശേഷം ഫിൽറ്റർ വെള്ളത്തിലിടുക. ഓസ് കൂടെ നല്ല വാഷ് ചെയ്യാൻ, കാറ് നല്ല പ്രഷറിൽ വാഷ് ചെയ്യാൻ, ഈസി ആയിട്ട് വാഷ് ചെയ്യാനും ഈ ഒരു സാധനം വാങ്ങി വെച്ചാൽ മതി. പിന്നെ അത് മാത്രമല്ല കേട്ടോ, സോപ്പൊക്കെ ആ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗണ്ണ് കൂടെ തന്നെ നല്ല സോപ്പ് വാഷറായിട്ടും സ്പാ വാഷൊക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ ഗണ്ണ് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അടിഭാഗമൊക്കെ ഉണ്ടല്ലോ, മുറ്റത്തെ കല്ല് സ്റ്റോണൊക്കെ ഉണ്ടല്ലോ, എത്ര ചളിയുള്ള സംഭവമാണെങ്കിലും കുറഞ്ഞ സമയമുണ്ട്. കാരണം നിങ്ങൾ വെളുത്ത് വെളുത്ത് വരുന്നുണ്ടോ ഈ സാധനം കൊണ്ട് ഈസി ആയിട്ട് വാഷ് ചെയ്യാം. അപ്പോൾ ഈ അഗാരം ഒന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. ഗോൾഡൻ സ്പാരോ എന്നെഞ്ചിലെ ആരോ നീ ഇല്ലാതെ ലൈഫ് റൊമ്പ സ്പാരോ.
ഇബ്രുകൾ വരുന്നുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. സ്കൂൾ വിട്ട് വരുന്നത് ഇബ്രുവാണ്. ഓ ലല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 ലേ. അല്ലടാ, അന്ന് ടൂറിസ്റ്റ് ബസ്സിലൊക്കെ പോകുന്നത്.
പോയപ്പോ ഫൈവ് ബസ്സില് അമ്മേ പുറത്ത് നിന്ന് നിന്ന് എന്റെ കാലം ഇതായി.
കയ്യിലോ
പോയപ്പോ
അപ്പൊ
പോയപ്പളേ ഓന്റെ ബസ് കേടാണോ അങ്ങനല്ലേ?
ഉം എന്നിട്ടോ
ഞാൻ ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും പറഞ്ഞ കൊറേ നേരം നിന്നു.
എവിടെ?
അവിടെ റോട്ടിലേ.
അപ്പൊ ഇജ്ജ് എവിടെ ഇനി?
ഞാനിവിടെ സിറ്റൗട്ടില്.
എന്നിട്ട് പത്തര വരെ എനിക്ക്
പത്തരയല്ല, പത്ത് മണി. ഒമ്പത് മുപ്പത്തഞ്ചിനാണ് ബസ് വരിക
ശരി.
ആ
ഓന്റത്. ഔതോ അങ്ങോട്ട് പോ, അങ്ങോട്ട്.
എന്നിട്ടോ?
ഒമ്പത് നാപ്പതൊക്കെ കഴിക്കണ ഓനെ അങ്ങോട്ട് റോട്ടിൽ പോയപ്പോ പിന്നെ ഒരട്ടം രണ്ടട്ടം അങ്ങോട്ട് വന്നൂലേ അതിന്റെ അടിയില് ബസ്സിനെ
ഏ
മാമൊക്കെ ഇപ്പൊ ചോദിച്ചിട്ടുണ്ട്
കാണായിട്ടേ.
ഏ
എന്താ ഇങ്ങനെ
നേരം വൈകി ചോദിച്ചു. എന്താ നേരം വൈകിയത് ചോദിച്ചോ?
അതിൽ എന്താ പറഞ്ഞേ?
ബസ് മാറിപ്പോയി.
നുവാനൊക്കെ ഉണ്ടേനി അതില്? ഇല്ല.
ഓന് ഗുജറാത്തേക്ക് പോയേ.
ആ
അന്റെ ചങ്ങായി ഗുജറാത്തിൽ പോയോ? എന്തിന്?
ഓന്റെ പാപ്പനുണ്ട് പറഞ്ഞത് അവിടെ.
ഏ പാപ്പനെ പറഞ്ഞാല് അവൻ്റെ അച്ഛൻ്റെ അനിയനല്ലേ? ഇത് കൂട്ടണം. അതല്ല, എന്നിട്ട് പറയാ എൻ്റെ കോളേജ് വിശേഷങ്ങളൊക്കെ പറ.
കോളേജോ
ഓൻ കോളേജ് കുട്ടിയാ.
ആണോ?
ഇനി അടുത്ത ആഴ്ച അടുത്ത മാസം മുതൽ ജിബ്രാനി പറഞ്ഞേക്കണ്ടേ? ഏ അബ്രൂനും ജിബ്രാനും ഒപ്പാ വിടണ പ്ലാന് പാടുണ്ട്.
അബ്ബുറ എവിടെ?
അബ്രൂനും ജിബ്രാനും ഒപ്പം വിട്ടാൽ എങ്ങനെ ഉണ്ടാവും?
അവിടെ ഇബ്രുവിനെ എല്ലാരും ഉണ്ടാവും ആട്ടല് മാന്ത മുള്ള.
എന്താ അതെന്താ ചെറിയ കുട്ടിയായിട്ട്
ഓ ഓന് വികൃതി കാട്ടിട്ടേ, ഓനെ അങ്ങട്ട് വികൃതി കാട്ടിട്ടേ, ജിബ്രാനെ അങ്ങട്ട് കാട്ടിട്ടേ.
തന്നെ തന്നെടാ സ്കൂളിൽ പോയ കുട്ടികളെ മോന്തോ? ആ ഭയങ്കര അഭിമാനത്തോടു കൂടിയാ പറയണത്.
ആന്ന് എന്നാ പോ പറഞ്ഞേക്കണ്ടല്ലേ ഓനെ.
ആ ഉം ഓനെ ഞാൻ വിടണ്ട.
ഉം ല്ലേ ജുബ്രു?
ഞങ്ങള് പോലീസ് പിടിച്ചോണ്ടേക്കോളൂ കേട്ടോ.
എന്ത്
പോലീസ് പിടിച്ചോണ്ടേക്കോളൂ.
എന്തിന്?
നിങ്ങളെ കുട്ടി
ആ ഷൂവിന്റെ ഉള്ളിൽ തന്നെ വെച്ചാട്ടോ സോക്സ്.
ഏ
നിങ്ങളെ കുട്ടീനെന്താ സ്കൂൾ കൂടാതെ പറഞ്ഞത്?
അപ്പൊ കുട്ടികളെ സ്കൂളിൽ കിട്ടിട്ടില്ലേ പോലീസ് ഉണ്ടാവും?
ആ
ആരാ പറഞ്ഞേ?
നിങ്ങളെന്നെ
ആ അപ്പം എനിക്കറിയാം കുട്ടികളെ പഠിപ്പിച്ചണം എന്നാ പത്താം ക്ലാസ് പ്ലസ് ടു വരെ, അല്ലെങ്കിൽ ഫാമിലി.
പ്ലസ് ടു അല്ല ഡിഗ്രി.
ആ ഡിഗ്രി ഓക്കെ.
അതൊക്കെ എങ്ങനെ എനിക്കറിയണ ബ്രോ? ഡിഗ്രിയൊക്കെ
ഇതൊക്കെ എവിടെ നിനക്കാരെ പറഞ്ഞിരുന്നേ? ഉമ്മ ഈ കുഞ്ഞോളെ കാര്യം മറന്നല്ലോ ഈ മോളെ കുൻ പൊന്നുമ്മ നന്നോനെ. ഉമ്മാനോട് വരാൻ പറഞ്ഞടി സഹായിക്കാന്.
പറയട്ടെ.
ഗർഭിണിയായ കുഞ്ഞോളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ ഗായ്സ്?
ആ
അടിച്ചുവാരി നിലം അടിച്ചുവാരി തുടക്കുന്ന റാഷിദ സി പി.
ഉം
പാവം, എട്ട് മാസം ഭർത്താവിൻ്റെ ക്രൂരതകൾക്ക്.
മുറ്റ മുറ്റ ഇപ്പൊ ഈ ചൂലുകൊണ്ട് അടിച്ചു.
ഏ അതെന്താ അങ്ങനെ?
ഇത് കേടന്നിക്കണേ, ആകെ അടിച്ചു വരാൻ പറ്റൂല.
ആ, ഭർത്താവിന്റെ ക്രൂരതന ക്രൂരതകൾക്കൊടുവിൽ ഗർഭിണിയായ റാഷിദ സി പി അല്ലേ?
ഏതായാലും ക്രൂരത. ഉം അതെ അതെ, എനിക്ക് മനസ്സിലായി.
അതെ അതെ. അവള് അല്ലടി, നമ്മളെ പ്ലാവ് നല്ല വളർന്ന് പന്തലിച്ചല്ലോ ഗൈസ്. നമ്മളെ പ്ലാവ് പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് കാണിച്ചരട്ടോ ശരിയാക്കി തരാ ഇറങ്ങാണ്ട് കുഴിച്ചിട്ട പ്ലാവാണിത്. അത്യാവശ്യം നല്ല വലിപ്പമായില്ലേ? ചക്ക ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
ചക്ക ഉണ്ടായിക്കണേ, ചക്ക ഉണ്ടായിക്കണതൊക്കെ നമ്മളീ ഉണ്ടായ ചക്ക.
ഏ എത്ര കാര്യം ചക്കല്ലേ ഗൈസ്, ഒന്ന് നോക്കളികള്. ഞങ്ങളെ ചക്ക കാഴ്ചട കണ്ണീർ തട്ടിച്ചെല്ലിട്ടോ.
ഇത് വലുതായിക്കണേ.
ഏ കണ്ണീർ തട്ടിച്ചെല്ലി, അതാണ് നിങ്ങളോട് പറയാല്ലേ.
ഇത് ഇത് ഏ
ഇതൊക്കെ ഈ ചക്ക തുരു തുരേരെ ചക്ക. ഞാൻ ഇപ്പൊ കുഴിച്ചിട്ടാ അത് പിന്നെ കൈ തട്ടിയാ മതിയല്ലേ ചോളെ.
ഇതാ എന്നാ ഈ കൈ ഇതും കണ്ടോ, ഈ കമ്പുമ്മ കണ്ടോ പിന്നെ ഉണ്ടാവണേ.
ഏ പുതിയതില്ലേ?
ഉം കണ്ടോ, രണ്ടെണ്ണം മൂന്നെണ്ണം
എടെ എടവേ ആ താഴത്തിലെ ആ അവിടെയൊക്കെ ഉണ്ടാവില്ലേ തുരു തുരേനെ ചക്ക.
കണ്ടില്ലേ, താഴെ ഒന്ന്, ഇതാ ഇവിടെ ഒന്നൊന്ന്.
അതേപോലെ ഇതൊക്കെ കാണി ഇവിടെ പുതിയ ചക്ക.
പക്ഷേ ഈ ചക്ക ഉണ്ടാക്കണ എന്താ അറിയോ, കുഞ്ഞി കുഞ്ഞി കുഞ്ഞേ കൊമ്പിലാണ്.
ഉം ഇതൊക്കെ ചക്ക ചക്ക ഉണ്ടാ ചെറിയ ചെറിയ കൊമ്പിലല്ലേ?
ആ വലിയ തണ്ടുമലൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ.
ആ ഇതിനെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് വലുതാകുക എന്നുള്ളതല്ല, ഇത് കുറെ കായ്ഫലം കിട്ടുക എന്നുള്ളതാണ് കേട്ടോ.
കിട്ടിയാ മതി.
കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ ഇഷ്ടം പോലെ ചക്ക കേട്ടോ.
ഇതെന്താ, ഇതാണ് ഫസ്റ്റത്തെ ഈ ചക്ക ഉണ്ടല്ലോ, ഇത്
ഏ ഉം അത് വലുതായില്ലേ? പക്ഷെ അതുമ്മലൊക്കെ ഒരു പുഴുക്കുത്ത് പോലെ ഒരു കേട് വരുന്ന സംഭവം ഉണ്ട്.
എന്താണാവലെ മരുന്നുണ്ടാവല്ലേ.
അതിനെന്തേലും ഒരു പ്രതിവിധി ഉണ്ടെങ്കിൽ കമന്റിലൊന്ന് പറഞ്ഞുതരാൻ പറയാം അല്ലേ? ഏ ഒന്ന് പറഞ്ഞു തരീട്ടോ ഗൈസ് കേട്ടോ. കാരണം ഞാൻ
ഇത് ഈ തണ്ടുമെന്നാണ് ഉണ്ടായിക്കണത് ആ സാധനം.
ഏത് കേടോ?
ഉം കണ്ടോ, ഈ തണ്ടാണ് ആദ്യം ഉണ്ടായി, പിന്നെ ഇങ്ങനെ ദീക്കിറങ്ങി.
ഉം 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 ഉം
ഇപ്പൊ ഈ രണ്ട് ചക്ക ഒട്ടിക്കണ ചക്ക ഉണ്ടല്ലോ, തട്ടിക്കണ ചക്കമ്മല് ഇതാ ഈ ചക്ക കേടല്ലായിരുന്നു,
ഉം ഉം ഈ ജോയിന്റ് വരുന്നിടത്തൊക്കെയാണ് ഈ ഒരു കേട് വരുന്നത് അല്ലേ?
കറുത്ത സാധനം വരികയാണ് ഒരു പശ മാതിരി.
എന്നിട്ട് ചിലപ്പോൾ ചക്ക ചാടിപ്പോണാണ് അല്ലേ?
ഉം ഇപ്പൊ എന്നാളുണ്ടായത്
അപ്പം ഇനി നമ്മളതിനെ അയക്കൂല. ഇനി പുഴുക്കൾ വന്നാൽ ഓനെ പെരയിൽ പോയി തല്ലും ഞാൻ. ഇങ്ങനെ ഉണ്ട് ചെയ്യല്.
ചക്കക്ക് വേണമെങ്കി ഇടാം.
നല്ല കാറ്റ്, നല്ല കാലാവസ്ഥ, എന്തതിലേറെ വേണ്ടേ? ഏ
ഓർക്കാപ്പുളി
അല്ലേ? ആ അതേപോലെ ഗൈസ് ഓർക്കാപ്പുളി ഉണ്ടായിക്കണം കേട്ടോ. പറിച്ചു തിന്നാലടി.
അമ്മക്കായിട്ടുണ്ടായതാണ് അതാണ് ഈ കമ്പുമ്മ പടായിരുന്നു.
ആ ഞാൻ തൂങ്ങിച്ചേരും, മറ്റോലിനെ തൂങ്ങിയിട്ട് കുറെ പോയിക്കണ. അത് നമുക്ക് പറിച്ചു ഇഷ്ടം പോലെ അല്ലേ ഇനിയോ?
വെറുതെ അല്ല, നേരത്തെ കണ്ടപ്പോ അയിലാറുണ്ടേനു. ആ ഓലയിമ്മ കളിച്ചിനിയോ?
ഞാൻ പറഞ്ഞില്ലേ ഓലോടെ കളിച്ചല്ലേ എന്ന് പറയും. ആ ഓലിക്കോ ഞാൻ ഇപ്പം എന്നിട്ട് അങ്ങോട്ട് തിരികെ വെച്ചാ ഓലി ബക്കറ്റുമ്മ കയറിയാണ്ട് ഔദനും ജിബ്രാനും ഓലൊരു തേപ്പുകാര്.
എങ്ങനെ ഓൽക്ക് അങ്ങോട്ട് എത്തിയത്? ഇങ്ങോട്ട് ചാഞ്ഞാ നിന്നില്ലല്ലോ.
ആ
വെറുതെ അല്ല, അയിമ നല്ല ഒരു കോലം ഉണ്ടായിരുന്നു.
അത് നമുക്കൊന്ന് ഉപ്പിൽ ഉപ്പുരുമ്പി തിന്നാം. ഞാൻ ഏലമക്ക് പോരല്ലോ ബ്രോ. അപ്പൊ ഗൈസ് അങ്ങനെ കാർ വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറുന്നാൻ വേണ്ടിട്ട് പോവല്ലേ?
ഉച്ചക്ക് ചോറുന്നിട്ടില്ല.
എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്?
മുരിങ്ങ താളിപ്പും മീ
മുരിങ്ങ താളിപ്പ്, ഓംലേറ്റ് പൊരിച്ചത്, മീൻ ഏതത്?
മീന് മറ്റേ കിളിമീനുണ്ടല്ലോ,
കിളിമീൻ പൊരിച്ചത് അല്ലേ? പിന്നെ ഇത് നമ്മളെ കറുത്തച്ചാറ്, എനിക്ക് ചോറ്.
സ്പെഷ്യൽ അച്ചാറ്.
അപ്പൊ ഞാൻ എന്താണ് കഴിക്കാലോ നിങ്ങളെ, എന്നിട്ട് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം അല്ലേ? ഇന്ന് സൽക്കാരല്ലേ?
ഇന്ന് സൽക്കാരാണ്.
ആ
അപ്പൊ ഞാൻ ചോറുന്നോ, ഇപ്പൊ തന്നെ രാത്രി അറിയാൻ നിൽക്കണം.
ഗായ്സ്, കീ കീ നട്ടാ വിളിക്കാന് കീഞ്ഞോള്.
ഞാൻ കീ എടുക്കാൻ നിൽക്കുക.
അപ്പൊ ഗൈസ്, കുഞ്ഞോള് ഞാനും ഇന്ന് പോകാണല്ലോ, സൽക്കാരത്തിന് പോകാണല്ലോ അല്ലേ?
അതെ, നോട്ടിയാളെ എടാക്ക നമ്മളൊക്കെ മിഞ്ഞാന്ന് ഇന്നലെ കല്യാണം കഴിഞ്ഞില്ലേ, അപ്പൊ അതിന്റെ സൽക്കാരത്തിന് പോവാ.
കുട്ടികളുണ്ടോ? സൽക്കാരത്തിന് പോവാണല്ലേ?
ഒന്നാം സൽക്കാരം.
ഇബ്രാഹിമേ ഇജ്ജുണ്ടോ? ഏ എന്നാ ഷട്ട് ഡൗൺ ചെയ്യേ.
എന്താണ് ക്രോക്സ് ഇടാനാ ഞങ്ങള് പറഞ്ഞത്? ക്രോക്സ് ഊരത്.
വെറുതെ പേരിൽ ഇട്ടാ നിക്കണ്ട കേട്ടോ. അപ്പൊ ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മള് കല്യാണത്തിന് സോറി സൽക്കാരത്തിന് പോകണം. അപ്പൊ മിഞ്ഞാന്ന് കല്യാണം കഴിഞ്ഞില്ലേ, അപ്പൊ അവിടുത്തെ സൽക്കാരാണല്ലേ? ഏ
നമ്മളിവിടെ ഉണ്ടാക്കുന്ന സൽക്കാരം.
അതെ, അമ്മോന്റെ വീട്ടിലാണല്ലോ, കുട്ടീൻ്റെ അമ്മോന്റെ വീട്ടിലല്ലേ സൽക്കാരം ഉണ്ടാക്കുക. അപ്പൊ എൻ്റെ ഉമ്മാൻ്റെ വീടാണ് അമ്മോൻ്റെ വീട്.
അമ്മോന്റെ വീട്
ഓക്കെ,
അവിടെയാണ് എല്ലാരും കൂടിങ്ങാണ്ട് ഉണ്ടാക്കുന്നത്.
അപ്പോൾ അവിടെ അപ്പോൾ പുതിയാപ്പിള സൽക്കാരാണ്. കാട പൊരിച്ചോക്കണ്ടോ? പോയോക്കട്ടെ അല്ലേ?
ബ്രോസ്റ്റൊക്കെ ഉണ്ടോ?
ഓ
ഗ്രൂപ്പിൽ ഇങ്ങനെ ഫോട്ടോ വിട്ടിരുന്നു.
ഏ
ഫിഷ് ഫ്രൈ ഇങ്ങനെ ഇങ്ങനെ ചെമ്പ് ഇങ്ങനെ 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 വെച്ചിരുന്നു.
ഏ പിന്നെ നല്ല ഇട്ട് നോക്കി തിന്നോണ്ടി, പൊട്ടനെങ്ങാണ്ട് ചപ്പാത്തിയും പൊറാട്ടയും എടുത്ത് തിന്നാൻ നിക്കണ്ട കേട്ടോ.
ആ
ആ
ചെരുപ്പ് ഇട് ജിബ്രാനെ, എന്നിട്ടാ വണ്ടി അവിടുന്ന് മാറ്റിയേ.
ഫിഷ് ഫ്രൈ, കാട ഫ്രൈ ഒക്കെ പൊരിച്ച് തിന്നണം. ഓക്കെ.
ഞാൻ എല്ലാതും തിന്നാ.
അല്ല, നമ്മളെ ആരൊക്കെ പോയിരുന്നേ?
താത്തയും കുഞ്ഞുണ്ണിയൊക്കെ ഉണ്ട് അവിടെ കുടിയിലേ.
എവിടെ? പെരല്ലോ.
ചിഞ്ചു ഒക്കെ ഉണ്ട്.
അപ്പൊ ഗൈസ്, ഭൂലോ കോമഡി ഞങ്ങൾ സ്കൂട്ടിമേലാണ് പോയിനത്. സ്കൂട്ടിമ്മ പകുതി എത്തിയപ്പോ വണ്ടി ഒരു പഞ്ചറായി. ലാസ്റ്റ് ഇപ്പൊ ഇതാക്കണേ കുഞ്ഞോളെയും കുട്ടികളൊക്കെ ഇവിടെ ആക്കിയാണ് അങ്ങനെ പോന്നത്. ഈ പെരയിലാണ് കുഞ്ഞോളൊക്കെ. പോരുന്നില്ലേ? ഇവിടൊക്കെയാ അമ്മ ചേച്ചിന്റെ അവിടെ നിന്നടി, വിരുന്നായിക്കോട്ടെ.
ആരോ മാമൻ തന്നെയല്ലോ അവിടെ,
ആ മനസ്സിലായി, ഞങ്ങൾ പോയിട്ടാ.
അവിടെ കയറിക്കാണി കേറി.
നമ്മളെ വീടിന്റെ അവിടെ.
ഇല്ല ഇല്ല,
മാമല്ലേ നമ്മളെ വീടിന്റെ അവിടെ.
സ്കൂട്ടിയിൽ പോയി.
സ്കൂട്ടിമേലെ പോയത് ആരപ്പോ?
പൊലിയുണ്ടോ?
കുഞ്ഞിനും കുഞ്ഞോളോ? കൊറേ അനുവിന്റെ ഒപ്പാണ് പോയത് അറിയ.
ആണേ, അനുവിന്റെ അപ്പളല്ല, ഓല് സ്കൂട്ടി മലാണ് പറഞ്ഞതാണല്ലോ അനുവിനോട്.
ആ
ഉം അപ്പൊ അനു ചിഞ്ചു അങ്ങനെ പോയിക്കാണ്.
പോലതാ. അങ്ങനെ ഗൈസ് സൽക്കാരൊക്കെ കഴിഞ്ഞില്ലേ കുഞ്ഞോളെ? ഏ ചോറിട്ടില്ലേ? നമ്മളെ കോട്ട എടുത്തില്ലേ? ഏ കിട്ടിയില്ലേ?
ഞമ്മക്കുള്ള ഓരി എടുത്തു.
ആ അതായത് നമ്മൾ കുറച്ച് ബിരിയാണി എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ബിരിയാണി അധികം തിന്നാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ? ഞാൻ ഇച്ചിരി പന്തളി ഉണ്ട്. അപ്പൊ പന്തളി കഴിഞ്ഞിട്ട് ഇനി പെരയിലെത്തിരി പള്ളർച്ച് തിന്നാനുള്ളൊരു പ്ലാനിലാണ് അല്ലേ?
ഉം ഉം അതിനാണ് ഇതൊക്കെ.
ആ പിന്നെ കുട്ടികൾക്കും കൊടുക്കേ കേട്ടോ.
ഇതൊക്കെ നിങ്ങൾ വളർത്തുന്നു. ടയറ് പഞ്ചറായി.
തെണ്ടി അവരെ
ഞങ്ങള് പോയിട്ടോ. അവ കേസ് ഇവിടെ കൊടുത്തുകൊണ്ടോ ചോറ് തീരെ ശ്രമമില്ലല്ലേ?
ഇതിന്റെ കുട്ടി അവിടെയാണ്. എന്റെ കുട്ടിക്ക് എന്റെ അമ്മ തന്നതാ.
ഏതുമ്മാ ആവശ്യമേ
എന്റെ അമ്മ
കുട്ടി ഇത്ര തിന്നു സിഫത്തെ.
ഇല്ല. അപ്പൊ കുട്ടിക്ക് വാരി കൊടുക്കുമ്പോ ഓനക്കൊരു ഗതികേടുണ്ടാവില്ലേ?
അത് ബാക്കി ഉമ്മാന്റെ കുട്ടിക്കും.
ആ
നിങ്ങൾ തിന്നില്ല എന്നൊക്കെ ഒരു ഡൗട്ടാക്കാരം ഓനിക്ക്.
ബാക്കി ഉമ്മാന്റെ ഒട്ടിക്കൂല്ലേ?
ഓനില്ലാതെ എനിക്ക് ഇറങ്ങൂലെന്നില്ല ഓനറിയാം. അപ്പൊ പിന്നെ എനിക്കില്ല ഓൻ ഉമ്മ തന്നതാ.
ഉം. ഏതായാലും എന്റെ കഥ
അന്റെ അവിടെ അന്റെ അവിടെ
നമ്മളുടെ
അറിയല്ലേ, എനിക്കില്ല ബീഫ് ബിരിയാണി ചെല്ലാ സഹിക്കണ ഇനി പോകാന്ന് പറഞ്ഞേ.
അതല്ല, ഞമ്മളെ കുടുംബത്തിൽ തന്നെ അഞ്ച് ഓര് പോയി.
പോയി അടച്ചേമ്പ് കഴിഞ്ഞു പറഞ്ഞേ,
കാറും കൊണ്ടുവന്നോലൊക്കെ കേസിലെടുത്തേക്കണ്.
തീർന്നു പറഞ്ഞേ. അല്ലേ കാക്ക ആദ്യം തന്നെ എന്താ പറയാ, കുഞ്ഞോളെ ആ കീസ് ഇങ്ങോട്ട് എടുക്കുന്ന പറഞ്ഞേ. കീസിന് ഇനി സങ്കടമല്ല,
ഞാൻ ഇപ്പൊ പെരീന്ന് തന്നെ ഇനി ഒരു ചൂടാറ പാത്രം കൊണ്ടുവരാനുള്ള പരിപാടിയാ സൽക്കാരത്തിനും കല്യാണത്തിനൊക്കെ.
ചൂടാറാതെ തന്നെ തിന്നണം കരുതിയിട്ടില്ലേ.
ആ കുട്ടീനെ പിടിച്ചോ, വേക്കാണ് വണ്ടി വരുന്നത് കേട്ടോ. എന്നാ ഇനി പോവല്ലേ?
എന്നാ ഇനി ഞങ്ങൾ പോയിട്ടോ.
പോയിട്ടോ. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
വെള്ളിയാഴ്ച മറക്കണ്ട.
ആ എടി ഞാൻ ആ ഓഫാക്കടാ.
ഏ എന്തേ?